C P M branch സെക്രട്ടറിയുടെ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷ കത്തി നശിച്ച നിലയിൽ. കോട്ടയം മാടപ്പള്ളി ബ്ലോക്കുപടി ബ്രാഞ്ച് സെക്രട്ടറിയായ രാജേഷിൻ്റെ വാഹനമാണ് ഇത്തരത്തിൽ കത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ വീടിന് മുറ്റത്ത് തന്നെ പാർക്ക് ചെയ്തിരുന്ന വാഹനമാണ്. ഇന്നലെ പുലർച്ചെ ഏതാണ്ട് മൂന്നരയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സമീപവാസിയായ ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം രാജേഷിനെ ഭീഷണിപ്പെടുത്തുകയും വീട് ആക്രമിക്കുമെന്നും അദ്ദേഹത്തെ കൊലപ്പെടുത്തുമെന്നും പറഞ്ഞിരുന്നുവെന്നാണ് രാജേഷ് പറയുന്നത്. ആ വ്യക്തി തന്നെയാണ് ഇത്തരത്തിൽ തൻ്റെ വാഹനം കത്തിച്ചതെന്നുള്ളതാണ് രാജേഷിൻ്റെ ആരോപണം. ഈ സംഭവത്തിൽ ഇപ്പോൾ തൃക്കൊടിത്താനം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. രാജേഷിനെ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്ന ആ വ്യക്തി നിലവിൽ ഒളിവിലുമാണ്. എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
ഏകദേശം ഒരു മൂന്നരയ്ക്ക് ശേഷമാണ്, ഇന്നലെ ഇന്നലെ പുലർച്ചെ മൂന്നരയ്ക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്.
ഇന്നലെ പുലർച്ചെ അല്ലേ?
ഞാനിതറിയുന്നത് ഒരു നാലരയൊക്കെ ആയപ്പോഴത്തേക്കിന് ഇത് വണ്ടി എല്ലാം സ്റ്റാർട്ടായി ഹോണൊക്കെ അടിച്ചപ്പോഴത്തേക്കിനാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഏകദേശം ഇത് കത്തി ഒരു തീരുന്നൊരവസ്ഥയിലേക്കായിരുന്നു.
ഇത് ഷോർട്ടായിട്ട് തന്നെ എഞ്ചിൻ വണ്ടി ഓണായി.
ആ അത് അത് ഡീസൽ വണ്ടിയൊക്കെ ഓട്ടോമാറ്റിക്കലി ഷോർട്ടാകുമ്പോൾ തന്നെ സ്റ്റാർട്ടാവും, ഹോണൊക്കെ ഹോണൊക്കെ അടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇതറിയുന്നത്. അപ്പോഴത്തേന് തന്നെ നമ്മൾ ഇറങ്ങി നമ്മളെ അടുത്ത ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് പാർട്ടിയുടെ എൽ സി സെക്രട്ടറി വിൻസെൻ്റ് ചേട്ടനൊക്കെ പെട്ടെന്ന് വന്ന് നമ്മൾ എല്ലാവരും കൂടി തീയൊക്കെ അണച്ച് അണച്ചതിന് ശേഷം പോലീസിനെയൊക്കെ വിളിച്ച് ബാക്കി കാര്യങ്ങളായിട്ട് പോയി.
എന്താണ് ഇതിൻ്റെ പിന്നിൽ ആരാണെന്നാണ് സംശയിക്കുന്നത്? അങ്ങനെ ശത്രുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് വർഷങ്ങൾക്ക് മുന്നേ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് അത് കോംപ്രമൈസ് ചെയ്ത് പറഞ്ഞു തീർത്തൊരു കാര്യം ഇന്നലെ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് പകൽ ഒരു പയ്യൻ അഴകത്തുപടി താമസിക്കുന്ന ജിത്തെന്ന് പറഞ്ഞ പയ്യൻ ഭീഷണി മുഴക്കുകയും കൊല്ലുമെന്ന് പറയുകയൊക്കെ പല സ്ഥലങ്ങളിൽ നമ്മുടെ പ്രദേശത്ത് പല സ്ഥലങ്ങളിൽ വന്ന് പറയുകയൊക്കെ ഉണ്ടായി. അത് ഞാൻ അറിയുകയൊക്കെ ചെയ്ത്. എന്നോട് നേരിട്ട് വന്ന് എന്നെ കണ്ടില്ല. മറ്റ് ഞാനില്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ ഭീഷണി മുഴക്കി ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചിങ്ങനെ പോയിരുന്നു. അപ്പം അത് അതുമായി ബന്ധപ്പെട്ടാണ് ഇത് ഉണ്ടായിരിക്കുന്നത്.
അതിനുശേഷം അന്ന് രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
അന്ന് രാത്രിയിലാണ് നടന്നിരിക്കുന്നത്.
അത് നാല് അഞ്ച് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു തർക്കം താങ്കൾ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചതാണ്.
അതെ, അതിലുള്ള വിദ്വേഷം അതാണ്.
അതിലുള്ള വിദ്വേഷമാണ്.
അത് കൃത്യമായിട്ട് അവൻ പറയുന്നുണ്ടായിരുന്നു. അന്ന് അവന് ഈ പ്രശ്നത്തെ അത് അവന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവനിപ്പോൾ അതിനുള്ള ശേഷിയുണ്ട്, അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ പ്രശ്നം തീർക്കും, അതുകൊണ്ട് എന്നെ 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 ആക്രമിക്കും, എൻ്റെ വീട് ആക്രമിക്കും, വണ്ടി ആക്രമിക്കും, എന്നെ കൊല്ലുമെന്നൊക്കെയാണ് പറഞ്ഞ് നടന്നത്.
ആ ആ
അതിൻ്റെ ഭാഗമായിട്ടുണ്ടായതായത്
ആ ഈ സംഭവം ഉണ്ടാകുന്നതിൻ്റെ, ഈ വാഹനം കത്തിക്കുന്നതിൻ്റെ അന്നും ഇതൊക്കെ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു. അന്ന് വൈകുന്നേരവും പറഞ്ഞിരുന്നു.
ആ ആ ഈ ഈ തൊട്ട് സമീപത്ത് മാടപ്പള്ളി ബ്ലോക്കിൻ്റെ അവിടെ മറ്റൊരു ഓട്ടോറിക്ഷ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്നുണ്ടല്ലോ, അതെന്താണ് സംഭവം?
അത് ഞാൻ എന്നെ എൻ്റെ വണ്ടി ഞാനുമാണെന്നായിരുന്നു എനിക്ക് തോന്നുന്നു. അതിൻ്റെ പേരിൽ ആ ആ പുള്ളിയെ ആക്രമിച്ചു. ആ പുള്ളിയെ വണ്ടിയുടെ ഗ്ലാസ്, ഫ്രണ്ട് ഗ്ലാസ് തല്ലിപ്പൊളിക്കുകയും ആ പുള്ളി ഇത് ഇറങ്ങി ചോദിച്ചപ്പോഴത്തേക്കിന് ദൂരെ മാറി നിന്ന് കല്ല് എടുത്തെറിയുകയും പുള്ളിക്ക് പരിക്കുണ്ട്.
ഈ പറയുന്ന ഈ താങ്കൾ ഈ സംശയിക്കപ്പെടുന്ന വ്യക്തി തന്നെ താങ്കളാണെന്ന് തെറ്റിദ്ധരിച്ച് മറ്റൊരു ഓട്ടോറിക്ഷക്കാരനെ ആക്രമിച്ചിരുന്നു.
അതെ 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 അത് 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 അത്രയ്ക്ക് മാനസിക വൈകല്യമുള്ള ആളാണ്. അതുപോലെ എന്നാ നോർമലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. ഒരാളെ തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ലെങ്കിൽ ഇപ്പം അവന് ഉപയോഗിച്ചേക്കുന്ന, അവന് കഴിച്ചിരിക്കുന്ന എന്നാ ഡ്രഗ്സ് എന്തായിരിക്കാം, അതിൻ്റെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് അത് കഴിഞ്ഞതിന് ശേഷവും വളരെ വൈകി രാത്രി വെളുപ്പിനെ അവനിത് വന്ന് ചെയ്തിട്ട് പോകാൻ കാര്യം. ഇതിപ്പോൾ ഈ വണ്ടി ഇവിടെ ഇല്ലെങ്കിൽ അവൻ വീട് ആക്രമിക്കും, ആ ഒരു അവസ്ഥയിലേക്ക്.
ഓക്കെ, താങ്കളിത് കണ്ടത് ഇന്നലെ പുലർച്ചെയാണ്. അപ്പോഴേക്കും വണ്ടി പൂർണ്ണമായിട്ട് കത്തി നശിച്ചിരുന്നു അല്ലേ?
ആ ഏകദേശം മുഴുവൻ കത്തിയിരുന്നു. അത് കുറച്ച് ഭാഗം കൂടെ ഉള്ളായിരുന്നു തീ കത്താൻ. അത് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി വന്ന് തീ വെള്ളമൊഴിച്ച് തീ അണക്കി അണക്കി വരും.
തൃക്കൊടിത്താനം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷിക്കുന്നുണ്ട്. ഇവന് ഫോൺ സ്വിച്ച് ഓഫാണ്. ഇവന് നമ്മുടെ ഈ നാടുമായിട്ട് ഒരു ബന്ധവുമില്ല, ആരും പ്രത്യേകിച്ച് കൂട്ടുകാരൊന്നുമില്ല. അപ്പോൾ ആർക്കും അങ്ങോട്ട് ഇവൻ എവിടെ പോയി എന്തെന്നൊന്നും ഒരു ഐഡിയ ഇല്ല,
ഓക്കെ, നമ്മൾ ഈ സംശയിക്കുന്ന വ്യക്തി നിലവിൽ ഒളിവിലാണ്.
ഉള്ളതില്ല.
അപ്പോൾ അയാൾ തന്നെ ആയിരിക്കാൻ.
അത് അവൻ തന്നെയാണ്, അല്ലാതെ വേറെ ആരും അങ്ങനെ പ്രത്യേകിച്ച് ഇതുപോലെ ഒരു കാര്യമൊന്നും ചെയ്യേണ്ട അത്രയും ശത്രുതയുള്ള ആരും വേറെ ആരും ഇല്ല.
കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിക്ക് സമീപം മാടപ്പള്ളിയിലാണ് ഈ സംഭവം ഉണ്ടായത്. ബ്ലോക്കുപടി സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയായ രാജേഷിൻ്റെ ഓട്ടോറിക്ഷയാണ് ഇത്തരത്തിൽ കത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്നരയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഏതാണ്ട് നാല് മണിയോടുകൂടിയാണ് രാജേഷ് ശബ്ദം കേട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കുന്നത്. ആ സമയത്ത് ഈ വാഹനം ഈ ഒരു അവസ്ഥയിലായിരുന്നു, ഏതാണ്ട് പൂർണ്ണമായി തന്നെ കത്തി നശിച്ച ഒരു അവസ്ഥയിലായിരുന്നു. രാജേഷ് പറയുന്നതനുസരിച്ചാണെങ്കിൽ സമീപവാസിയായ ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയും വീട് ആക്രമിക്കുമെന്നും കൊലപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നതായാണ് രാജേഷ് പറയുന്നത്. ആ വ്യക്തി തന്നെയാണ് ഇത്തരത്തിൽ അന്ന് രാത്രി തൻ്റെ വാഹനം കത്തിച്ചത് എന്നുള്ളതാണ് ആരോപണം. ഈ ആരോപണ വിധേയനായ വ്യക്തി അന്ന് വൈകുന്നേരം ഈ മാടപ്പള്ളി കവലയിൽ തന്നെ മറ്റൊരു ഓട്ടോറിക്ഷ ഡ്രൈവറെ ആക്രമിക്കുകയും ഓട്ടോറിക്ഷയുടെ ഗ്ലാസ് അടിച്ച് തകർക്കുകയും ചെയ്തിരുന്നു. അയാൾ തന്നെയാണ് ഈ സംഭവത്തിന് പിന്നിലെന്നുള്ളതാണ് ആരോപണം. ഈ സംഭവത്തിൽ ഇപ്പോൾ തൃക്കൊടിത്താനം പോലീസിൽ രാജേഷ് പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ആരോപണ വിധേയനായ വ്യക്തിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അയാൾ ഒളിവിലാണ് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.